ഹലോ, ഞാനിന്ന് നിങ്ങൾക്ക് ഇതുവരെ ആരും പറഞ്ഞു തരാത്ത ഒരു പുതിയ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനായിട്ടാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത്. പലർക്കും ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടും കടബാധ്യതകളും ഉണ്ടായിരിക്കും. ഒരിക്കലും ഈ കടബാധ്യതകളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ തീർക്കാൻ സാധിക്കാതെ വളരെയധികം വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. ഒരുപാട് കഷ്ടപ്പെട്ട് എത്ര തന്നെ പൈസ അടച്ചാലും തീർത്താലും തീരാത്ത കടങ്ങളും ലോണുകളും ഓരോ മനുഷ്യനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ ഒരു അവസരത്തിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കേണ്ടതാണ്. ഈ വീഡിയോ കടം വീട്ടുന്നതിന് ഏറ്റവും ശുഭകരമായ സമയത്തെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. മൈത്രേയ മുഹൂർത്തം എന്നാണ് പറയുന്നത് ഇതിനെ. മൈത്രേയ മുഹൂർത്തം ഓരോ മാസത്തിലും മൈത്രേയ മുഹൂർത്തങ്ങളുണ്ട്. ആ മൈത്രേയ മുഹൂർത്തത്തിൽ നമുക്ക് ഉള്ള കടം, അതായത് ഒരാളുടെ നമ്മൾ 1 ലക്ഷം രൂപ വാങ്ങിച്ച് തവണ വ്യവസ്ഥയിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോളൂ. അപ്പം നമ്മുടെ കടം തീരുന്നേയില്ല. അപ്പം നമ്മൾ ഈ മൈത്രേയ മുഹൂർത്തത്തിൽ ഒരു ചെറിയ എമൗണ്ട് അയാൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആ കടം പെട്ടെന്ന് തീർക്കുന്നതിന് സാധിക്കും. അതല്ലെങ്കിൽ നമ്മൾ ഒരു വലിയ എമൗണ്ടിന് സ്വർണം പണയം വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. എന്നിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പൈസ അടച്ച് ആ സ്വർണം എടുക്കാം എന്ന് വിചാരിക്കുന്നു. പക്ഷേ നമുക്ക് പെട്ടെന്ന് അത് എടുക്കാൻ എത്ര പൈസ അടച്ചിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ഈ മൈത്രേയ മുഹൂർത്തത്തിൽ നമ്മളൊരു ചെറിയ എമൗണ്ട് അതിലോട്ടടയ്ക്കണം. അങ്ങനെ അടച്ചു കഴിഞ്ഞാൽ, അങ്ങനെ എന്തെങ്കിലും തവണ വ്യവസ്ഥയിൽ തീർക്കുന്ന കടങ്ങളിൽ നമ്മൾ ഈ മൈത്രേയ മുഹൂർത്തത്തിൽ ഒരു ചെറിയ എമൗണ്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ ബാക്കി എല്ലാ കടങ്ങളും പെട്ടെന്ന് തീരും എന്നാണ് വിശ്വാസം. ഈ ഒക്ടോബർ മാസത്തിലെ മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത് 2025 ഒക്ടോബർ 8-നാണ്. ഒക്ടോബർ 8 വൈകിട്ട് 6:20 മുതൽ 7:55 വരെയും ഒക്ടോബർ 24 വെള്ളിയാഴ്ച രാവിലെ 8:20 മുതൽ 10:38 വരെയുമാണ് മൈത്രേയ മുഹൂർത്തം. ഈ മുഹൂർത്തത്തിൽ നിങ്ങൾ നിങ്ങൾക്കുള്ള കടത്തിൻ്റെ ചെറിയൊരു ഭാഗം അടച്ചു വയ്ക്കുകയോ കൊടുത്തു തീർക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കടം എത്രയും പെട്ടെന്ന് അവസാനിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.